എന്തായാലും ഇന്ന് ലാലേട്ടൻ വരുമ്പോൾ ഒരു ചോദിക്കാൻ പോകുന്നൊരു ചോദ്യമായിരിക്കും, എന്തുകൊണ്ട് Jasmin Gabriക്ക് വോട്ട് കൊടുക്കാതെ അഭിഷേകിന് വോട്ട് കൊടുത്തു എന്നുള്ളത്. എന്തായാലും ഈ കാര്യം Gabriക്ക് അറിയാവുമെന്ന് എനിക്കും തോന്നുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ വോട്ടിന്റെ കാര്യം Jasmin Gabriയോട് പറഞ്ഞതായിട്ട് ഈ 2 ദിവസത്തെ ലൈവിൽ എനിക്ക് തോന്നുന്നില്ല, ഞാൻ കേട്ടിട്ടില്ല. ഇങ്ങനെ അഥവാ കേട്ടിട്ടാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. എന്തായാലും ഈ ലാലേട്ടൻ വരുമ്പോൾ Gabri എന്തായാലും ഒരു സർപ്രൈസ് ആവും ഇത് റിവീൽ ചെയ്ത് കഴിഞ്ഞാൽ. കാരണം ആ ഒരു ബാലറ്റ് പെട്ടി പൊട്ടിക്കുവാണെങ്കിൽ നാളെ എന്തായാലും ആ വീട്ടിൽ ഒരു കലഹം ഉറപ്പായിരിക്കും. പലവരുടെയും മുഖം പൊളിയും, പലരുടെയും മനസ്സിലിരിപ്പ് പുറത്തു വരുമെന്നുള്ള ഉറപ്പാണ്. Jasmin ആണെങ്കിൽ Gabriയെ തേക്കുമോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. എന്തായാലും Gabri തേക്കുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Gabriക്ക് അസ്ഥിക്ക് പിടിച്ചൊരു പ്രേമമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ ഒരു ഇനി വരാനിരിക്കുന്ന എപ്പിസോഡിൽ ഈ ഒരു വോട്ടിങ്ങിന്റെ ഇത് റിവീൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു അടി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം എന്തുകൊണ്ടായിരിക്കും Jasmin ആണെങ്കിൽ Gabriക്ക് വോട്ട് കൊടുക്കാതെ അഭിഷേകിന് വോട്ട് കൊടുത്തതെന്നുള്ളത് ഒരു ഡൗട്ട് തന്നെയാണ്. അത് നമ്മൾ കണ്ടിരുന്ന് കാണേണ്ടി വരും. രണ്ടുപേരും അടിച്ച് പിരിയുമോ അതോ തേക്കുവോ എന്നൊക്കെ. എന്തായാലും നമുക്ക് നോക്കാം, കാണാം.